നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ജലസ്രോതസ്സുകൾ വൃത്തിയാക്കുക എന്ന കഠിനകരമായ പ്രയത്നത്തിന് കരയിലിരുന്നു കൊണ്ട് തന്നെ പ്രവർത്തിക്കാവുന്ന യന്ത്രമാണ് ടെക് ഫെസ്റ്റിന് കൗതുകം പകർന്നത്.
കുളങ്ങളിലും നദികളിലും മറ്റും ജലസ്രോതസ്സുകളിലും പായലും പൂപ്പലും ചണ്ടികളുമെല്ലാം നിറഞ്ഞു കിടക്കുന്നത് സർവ്വസാധാരണമായി കാണുന്ന കാഴ്ചയാണ്. ഇത് വൃത്തിയാക്കുക എന്നത് ഏറെ പ്രയാസകരവും. അതിനായി പുതിയൊരു ടെക്നോളജി കാഴ്ചവെക്കുകയാണ്. ഈ യന്ത്രം വെള്ളത്തിലേക്ക് ഇറക്കി കരയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാം എന്നത് തന്നെയാണ് ഇതിന്റെ പ്രത്യേകത. വലിയൊരു പ്രശ്നത്തിന് പുതിയൊരു ടെക്നോളജിയിലൂടെ പോംവഴി നൽകിയിരിക്കുകയാണ് ഈ വിദ്യാർത്ഥി.
ഇതിൻ്റെ പേരെന്ന് പറയുന്നത് combined aqua plant remover with waste collecting ആണ്. ഇത് മെയിൻലി യൂസ് ചെയ്യണത് നമ്മുടെ നമ്മുടെ പുഴകളിലൊക്കെയുള്ള വേസ്റ്റുകൾ കളക്ട് ചെയ്യാനായിട്ട് മെയിൻലി യൂസ് ചെയ്യണത്. പിന്നെ പ്ലാന്റ്സ്, കുളവാഴ, പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ബോട്ടിൽസൊക്കെ നമ്മുടെ ഇപ്പോൾ മീനുകൾക്കൊക്കെ തന്നെ ഭയങ്കര ദോഷമാണ്. ഈ കുളവാഴ കിടക്കണ കാരണം സൺലൈറ്റ് പുഴയ്ക്ക് കിട്ടാത്തതിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. കാരണം ഇത് കുളവാഴ കട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഈ ബ്ലേഡ് യൂസ് ചെയ്യണേ ബ്ലേഡ്. പിന്നെ ഈ കൺവെയർ ബെൽറ്റ് വഴി ഈ കുളവാഴയുടെ വേസ്റ്റുകളൊക്കെ കളക്ട് ചെയ്ത് നമ്മൾ ഇത് കളക്ടിങ് ടാങ്കാണ്, കളക്ടിങ് ടാങ്കിക്ക് കളക്ട് ചെയ്യണത്. അവിടെ നിന്ന് നമ്മൾ റീസൈക്ലിങ്ങിന് യൂസ് ചെയ്യണം. ഇപ്പോൾ കുളവാഴ കൊണ്ട് തന്നെ കുറേ പർപ്പസസ് ഉണ്ട്. പേപ്പർ മേക്കിംഗ് ഉണ്ട്, അങ്ങനെ കുറേ യൂസസ് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിന് യൂസ് ചെയ്തത് അഞ്ചിഞ്ചിൻ്റെ പൈപ്പും പിന്നെ മെറ്റൽ നമ്മ ബോഡി ചെയ്തിരിക്കുന്നത് മെറ്റൽ ഫ്രെയിമാണ് ചെയ്തത്. പിന്നെ മോട്ടോഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ഫുള്ള് കൺട്രോൾ ചെയ്യുന്നത് നമ്മ മൊബൈൽ വെച്ചാണ്, ഫുൾ ബ്ലൂടൂത്ത് കൺട്രോൾഡാണ്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ മോട്ടോഴ്സ് വരുന്നുണ്ട്. അത് കാരണം ബാക്ക്വേർഡ്, ഫോർവേഡ്, പിന്നെ റൈറ്റ്, ലെഫ്റ്റ് നമുക്ക് മൂവ്മെൻറ്റിന് സഹായിക്കും. പിന്നെ പുറത്തിരുന്ന് നമുക്ക് കൺട്രോൾ ചെയ്യാം, വെള്ളത്തിലേക്ക് ഒരാൾ പോകേണ്ടതില്ല. മറ്റേ ക്യാമറ ഒക്കെ യൂസ് ചെയ്ത് നമുക്ക് കാണാം. അങ്ങനെ ചെയ്ത് ഇരിക്കുന്നത്.
C C V news, Chelakkara.